ഇൻഡീജിനിയസ് ഫിലിംസിന്റെ ബാനറിൽ അനസ്മോൻ സികെ നിർമ്മിച്ച് റഷീദ് പാറക്കൽ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന മനോരാജ്യം എന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് നടന്നു. ഗോവിന്ദ് പത്മസൂര്യ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം പൂർണ്ണമായും ചിത്രീകരിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. രഞ്ജിത മേനോൻ, നവാസ് വള്ളിക്കുന്ന്, ഗോകുലൻ, ജെൻസൺ വുഡ്, റയാൻ ബിക്കാടി, യശ്വിജസൽ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു അഭിനേതാക്കൾ.
ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമസ്കാരം. First of all, I welcome everyone who is here. ആദ്യമായിട്ട് നമുക്കൊരു പ്രാർത്ഥന വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, എൻ്റെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, ഈ ഒരു ചടങ്ങ് തുടങ്ങുമ്പോൾ മുതൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത് സ്ഥിരം ഒരു CINEMA ലോഞ്ചിന്റെ സ്വഭാവമല്ല, ഭയങ്കരമായിട്ടുള്ള ഒരു ഔപചാരികതയോ ഒന്നുമില്ല. അത് അനസിന്റെ സംസാരത്തിലാണെങ്കിലും ആങ്കർ സനയുടെ സംസാരത്തിലാണെങ്കിലും നമ്മുടെ പ്രസന്റേഷൻ രീതികളിലാണെങ്കിലൊക്കെ ഒരു ലാളിത്യവും ഒരു ജെനുവിനിറ്റിയും ഉണ്ട്. മനസ്സിന്റെ ഭാഷയിലാണ് അവരൊക്കെ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു CINEMA, ഞങ്ങളുടെ മനോരാജ്യം.
മാധേഷ് ആർ ഛായാഗ്രഹണം ചെയ്ത ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് നൗഫൽ അബ്ദുള്ളയാണ്. യുനെസിയോ സംഗീതവും സുദീപ് പലനാട് പശ്ചാത്തല സംഗീതവും നിർവഹിക്കുന്നു. പി.സി. മുഹമ്മദാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ.
ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ വളരെ ആത്മാർത്ഥമായിട്ട് CINEMA യെ സ്നേഹിക്കുന്ന നല്ല ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ ഓസ്ട്രേലിയയിൽ അത് ഇങ്ങനൊരു CINEMA യുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സും it goes to Anas, Rasheed, GP and whole Australian community, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും.
മെൽബൺ സിറ്റിയുടെ മനോഹാരിതയിൽ നിർമ്മിച്ച ഒരു ഫാമിലി ഡ്രാമയാണ് മനോരാജ്യം എന്ന ഈ ചിത്രം.
ഈ CINEMA യിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് മനു കേരളീയൻ എന്നാണ്. മനോരാജ്യം എന്നാണ് CINEMA യുടെ പേര്. മനുവിൻ്റെ കുറേ നിഷ്കളങ്കതയും കുസൃതികളും മനുവിൻ്റെ സംഘർഷങ്ങളും എല്ലാം ചേർന്ന ഒരു രസകരമായിട്ടുള്ളൊരു CINEMA യാണ് മനോരാജ്യം. വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള കുറേ നുറുങ്ങ് തമാശകളിലൂടെയൊക്കെ കടന്നു പോകുന്ന ലളിതമായ ഒരു CINEMA യാണ് മനോരാജ്യം. എനിക്കിതിൻ്റെ സ്ക്രിപ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. റഷീദ് വായിച്ച് കേൾപ്പിച്ചപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തപ്പോഴും ആ ഒരു ഭംഗി അതിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
എൻ്റെ സ്വപ്നം മാത്രമല്ല, ഒരുപാട് പേരുടെ ഒരു അധ്വാനമാണ്, ഒരുപാട് പേരുടെ സ്വപ്നമാണ്. എൻ്റെ കൂടെയുള്ള, എൻ്റെ കട്ടക്ക് നിന്നിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ കൂടിയിട്ടുള്ള ഒരു കൊച്ചു CINEMA. ഞാൻ ഒരുപാട് തള്ളി മറിയിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ട്രീറ്റ് ഇതിലുണ്ടാവും.
എൻ്റെ പേര് റഷീദ് പാറയ്ക്കൽ എന്നാണ്. മനോരാജ്യം എന്ന് പറയുന്ന CINEMA യുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും ഗാനരചയിതാവുമാണ്. ഇത് ഓസ്ട്രേലിയയിലാണ് ചിത്രീകരിക്കാൻ ഭാഗ്യമുണ്ടായത്. അനസ്മോൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് പ്രൊഡ്യൂസ് ചെയ്ത CINEMA യാണ്. ഇതിൽ മലയാളത്തിലെ പ്രശസ്തരായ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഓസ്ട്രേലിയയിലുള്ള കുറച്ച് സുഹൃത്തുക്കളും കൂടെ കൂടിയിട്ടുണ്ട്. എന്തായാലും ആദ്യത്തെ CINEMA ദുബൈയിൽ ചിത്രീകരിക്കാൻ ഭാഗ്യമുണ്ടായി. രണ്ടാമത്തെ CINEMA ഓസ്ട്രേലിയയിൽ ചിത്രീകരിക്കാനുള്ള ഭാഗ്യവും ഉണ്ടായി. ആ ഒരു ആഹ്ലാദത്തിലാണ് ഞാൻ. ഇത് സാധാരണ കുടുംബ ചിത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം കുറേ ചിരിക്കാനുണ്ട്. അതിലൂടെ ഒരു ജീവിത കഥ സത്യസന്ധമായിട്ട് പറയാൻ ശ്രമിക്കുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നവാസാണ് വള്ളിക്കുന്ന്. അപ്പോൾ ഞാനിന്ന് എൻ്റെ പുതിയ CINEMA യായ മനോരാജ്യം എന്ന CINEMA യുടെ ടൈറ്റിൽ ലോഞ്ച് പ്രോഗ്രാമിലായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇതിൻ്റെ ഷൂട്ട് ഒരു 90% ഓസ്ട്രേലിയയിലായിരുന്നു. ഇപ്പം കുറഞ്ഞ ഭാഗം കേരളത്തിൽ ഷൂട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും CINEMA കാണണം, പ്രോത്സാഹിപ്പിക്കണം.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.